ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാലോ, Sivasankar, then Honourable Chief Minister, his wife Kamala, his daughter Veena, C M Raveendran his secretary, Nalini Netto I A S, K T Jaleel then minister, ഇങ്ങനെയുള്ള എല്ലാവരുടെയും എന്താണോ ഇൻവോൾവ്മെൻറ്റ്, അവരെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, അവരുടെ ഇൻവോൾവ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള biryani vessels with huge weight, എന്ന് വെച്ചാൽ ബിരിയാണി മാത്രമല്ല, അതിൽ എന്തൊക്കെയോ മെറ്റൽ ഓബ്ജക്ട്സ് ഉണ്ടായിരുന്നതായിട്ട് ഒരുപാട് പ്രാവശ്യം ഈ ബിരിയാണി വെസൽസ് കോൺസുലേറ്റ് ജനറലിൻ്റെ റെസിഡൻസ് ജവഹർ നഗറിൽ നിന്ന് ക്ലിഫ് ഹൗസിൽ ശിവശങ്കറിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം ആ, നമ്മളുടെ കോൺസുലേറ്റ് വണ്ടിയിൽ കോൺസുൽ ജനറൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ
നമസ്കാരം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി കുടുംബത്തിനുള്ള പങ്കിനെ കുറിച്ച് സ്വപ്ന സുരേഷ് ആദ്യഘട്ടത്തിൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. സ്വപ്ന സുരേഷ് പറഞ്ഞ വഴികളിലൂടെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ സ്വപ്ന സുരേഷ് പ്രതികരിച്ചതും ഞാൻ പറഞ്ഞതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന രീതിയിൽ തന്നെയാണ്. സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു എന്നൊക്കെ പൊതുസമൂഹത്തിന് നന്നായി തന്നെ മനസ്സിലാവുകയും ചെയ്തു. അതൊക്കെ പോട്ടെ, പെട്ടെന്നൊരു ദിവസം P V Anvar M L എക്ക് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടായി നാടിനെ നന്നാക്കാൻ ഇറങ്ങിയതാണ് എന്നത് ഒരു വാസ്തവമാണല്ലോ. അപ്പോൾ അതിൽ ചില ഉള്ളുകളികൾ നടക്കുന്നുണ്ടെന്ന് വ്യക്തവുമല്ലേ? എന്തായാലും അൻവർ മുതലാളി ഖനി ബിസിനസ് നടത്തുന്നത് കൊണ്ട് മാത്രം, അതിന്റെ തണ്ടുറപ്പ് കൊണ്ട് മാത്രം പിണറായിയെ മെരുക്കാൻ ഇറങ്ങില്ല. അതിനുള്ള ത്രാണിയൊന്നും എന്തായാലും അൻവറിന് ഇല്ലേയില്ല. അൻവറിന് മാത്രമല്ല, പിണറായിക്കെതിരെ നേരിട്ടും അല്ലാതെയും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരാൾക്കുമില്ല. പിന്നെ ആരാണ് അൻവറിനെ നിയന്ത്രിക്കുന്ന, പിണറായിയെ വരച്ച വരയിൽ നിർത്തുന്ന അയാൾ? അയാൾ പറഞ്ഞിട്ടാണ് എ ഡി ജി പിയുടെ വിഷയത്തിൽ പോലും മുഖ്യമന്ത്രിക്ക് നേരെ ചൊവ്വേ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തത്. പിണറായി വിജയന് ഭരണം നഷ്ടപ്പെടുമെന്നറിഞ്ഞതോടെ പിണറായിക്ക് അന്ത്യകൂദാശ ചൊല്ലിയിരിക്കുകയാണ് യു എ ഇയിലെ ആ ഡോൺ. തന്റെ തലയിലേക്ക് ഇതൊന്നും വരരുത് എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. മാത്രമല്ല, ഇതെല്ലാം പിണറായിലും കുടുംബത്തിലും ഒതുങ്ങണം. ഇതിനെ കൊണ്ട് പണമുണ്ടാക്കിയത് പിണറായിയും കുടുംബവുമാണ്. ചെറിയ മീനുകളെ ഈ കേസിൽ കുടുക്കിയിട്ട് കാര്യമില്ല എന്നത് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വളരെ പ്ലാൻ ചെയ്താണ് ഈ പ്രമുഖന്റെ കളി നടക്കുന്നതും. അതിനു വേണ്ടിയാണ് ഇപ്പോൾ അൻവറിനെ മുന്നിൽ നിർത്തിയുള്ള ഈ പോരാട്ടം നയിക്കുന്നതും. പിണറായിക്കെതിരെയുള്ള പാർട്ടിയിലെ അസ്വാരസ്യങ്ങൾ ഉൾപ്പെടെ ഈ ഡോണിനറിയാം. പണ്ടത്തെ അപ്രമാദിത്വം നഷ്ടപ്പെട്ടതായി വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ താല്പര്യമുള്ളവരെ കളത്തിലിറക്കാനും സാധ്യത ഏറെയാണ്. അതുകൊണ്ടാണ് പെട്ടെന്നൊരു ദിവസം പിണറായിയുടെയും പവർ ഗ്രൂപ്പിന്റെയും വാലായി നടന്നിരുന്ന അൻവർ ശക്തി പ്രാപിച്ച് രംഗത്ത് വന്നതും പിണറായിയെയും പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണം ഉന്നയിച്ചതും. ഇതിനു പിന്നിലൂടെയും അനേകം കടത്തലുകൾ നടത്തുന്നുണ്ട്.
എന്നാൽ എല്ലാവരുടെയും ചർച്ചാ വിഷയവും കണ്ണുകളും Pinarayi Anwar R S S പ്രശ്നങ്ങളിലേക്ക് എന്ന മട്ടിൽ ഇവർക്ക് തിരിഞ്ഞു എന്നുള്ളതാണ്. ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ സത്യത്തിൽ അൻവറിന് പോലും അറിയില്ല എന്നതാണ് വാസ്തവം. അയാൾ വെറും കളിപ്പാവയാണ്. അൻവർ വെറും ബഫൂൺ പോലെ ഈ കളിയിൽ മുന്നിൽ നിൽക്കുന്നു എന്നത് മാത്രം. ഇപ്പോൾ കേരളത്തിലെ സാഹചര്യത്തിൽ പിണറായി നന്നായി പെട്ടു നിൽക്കുകയുമാണ്. കാരണം തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള അജിത് കുമാർ പുറത്തായാൽ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാകുമെന്ന് നന്നായിട്ടറിയാം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് എന്ന പദവിയാണ് അജിത് കുമാറിനെ എല്ലാത്തിലും ഒന്നാമനാക്കിയത്. എന്നാൽ പിണറായി വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കുന്ന സ്ഥിതി ഇപ്പോഴില്ല. അൻവറിന്റെ ആരോപണം കൂടി വന്നതോടെ വലിയ വിവാദമാണ് ഉണ്ടായത്. സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പോലീസ് സേനയിലെ വിവാദവും ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ട വിവാദവുമെല്ലാം സി പി എമ്മിന് മുകളിൽ ഡെമോക്ലാസിന്റെ വാൾ പോലെ തൂങ്ങിക്കിടക്കുന്നു. സത്യത്തിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒന്നും ചെയ്യാനുള്ള സാധ്യതയില്ല എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രിക്ക് ആരെയും പിണക്കാൻ കഴിയാത്ത അവസ്ഥ. കാരണം എല്ലാവർക്കും പുറം ലോകത്തിന് അറിയാവുന്നതിൽ കൂടുതൽ രഹസ്യങ്ങൾ അറിയാം എന്നതാണ് വാസ്തവം. എന്തായാലും ഇപ്പോൾ A D G P Ajith കുമാറിനെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബളയെ കണ്ടത് സ്ഥിരീകരിച്ചതോടെ A D G P M R Ajith കുമാറിനെ കൈവിടാൻ സി പി എം നിർബന്ധിതമായേക്കും. അതിനുള്ള സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ P V Anvar M L എയുടെ ഭാഷയിൽ രണ്ടാം വിക്കറ്റ് വീണാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ കസേരയ്ക്കും കാറ്റ് പിടിച്ചേക്കും. ഇതോടെ പൂർണ്ണമായും പിണറായി താഴെ വീഴും. നന്ദി.